Hello, welcome back to my channel, itsmekanmany. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മ ഇന്ന് വീട്ടിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നത്തെ Day in my life എടുക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ Day in my life ആണ്. അമ്മ വീട്ടിലുള്ളപ്പോൾ ഉള്ള ഒരു Day in my life ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഞാൻ ദാ ഉറക്കം എണ്ണിച്ച് വന്നിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് അമ്മയും അച്ഛനൊക്കെ എന്ത് ചെയ്യുന്നതെന്ന് നോക്കാം. മിട്ടു ദാ രാവിലെ എണ്ണിച്ച് അടുക്കളയുടെ വാതിലിൽ വന്നിരിപ്പുണ്ട്. എന്നും എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്ന ആൾ, ഞാൻ എണ്ണിക്കുമ്പോൾ മാത്രം എണ്ണിക്കുന്ന ആൾ ഇന്ന് നേരത്തെ എണ്ണിച്ചതാ അടുക്കളയുടെ വാതിലിൽ വന്ന് കാത്തിരിക്കുക. എനിക്ക് തോന്നുന്നു അമ്മ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്. ആന്ന് അമ്മ ദോ രാവിലെ കഴിക്കാനായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുക. പിന്നെ ദോ ഒരാളെ കണ്ടോ, അച്ഛൻ. ഞാനിവിടെ കിടന്ന് ജോലി ചെയ്യുമ്പോൾ ഈ മനുഷ്യനെ ഏരിയയിലേ കണ്ടിട്ടില്ല. ഇന്ന് നോക്ക്, അമ്മ വന്നപ്പോഴത്തേക്കിന് അമ്മയെ സഹായിക്കാനായിട്ട് പോയി നിൽക്കുക. സ്നേഹവേ. പിന്നെ ഞാൻ പോയി പല്ലൊക്കെ തേച്ച് വന്നിട്ട് മുടിയൊന്ന് കെട്ടുവാണ്. മുടി കെട്ടുന്ന ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. ചീവി ഒതുക്കി മേളിൽ കെട്ടി വെച്ചാലും അഴിച്ചിടുമ്പോഴത്തേക്കിനും ഭയങ്കര ഉടക്കായിരിക്കും. അത് എവിടുന്ന് ഉടക്കാവുന്നെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടുവാണ്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, അമ്മ എന്താ വീട്ടിലില്ലാത്തത്, അമ്മയ്ക്ക് എന്താ പരിപാടി എന്നൊക്കെ. അപ്പോൾ അമ്മ ജോലിക്ക് പോവാണ്. അമ്മ ഇപ്പം ജോലിക്ക് പോകുന്നത് ഹരിപ്പാടാണ് കേട്ടോ. ഹരിപ്പാട് രണ്ട് അമ്മമാരുണ്ട്. ആ അമ്മമാരെ നോക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പോകുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ വരത്തുള്ളൂ. ഇച്ചിരി വയ്യാത്ത അമ്മമാരാണ്. ഒരമ്മയും ആ അമ്മയുടെ മോളുമാണ്. രണ്ടുപേരും പ്രായമുള്ള ആൾക്കാർ. അപ്പോൾ അവരെ നോക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അവിടെ നിൽക്കുന്നത്. എല്ലാ വീഡിയോയിലും ചോദിക്കുന്ന കാര്യമാണ് അമ്മയ്ക്ക് എന്താ ജോലി, അമ്മയ്ക്ക് എന്താ ജോലി എന്ന്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അമ്മയുടെ ജോലി. അപ്പം അമ്മ എപ്പോഴും ഒന്നും വരാറില്ല, ഇങ്ങനെ സമയം കിട്ടുമ്പം 2 ദിവസമൊക്കെ ആയിട്ടേ വന്ന് നിൽക്കാറുള്ളൂ. പിന്നെ ഞാൻ മുഖമൊക്കെ കഴുകി മുഖമൊക്കെ തുടച്ചിട്ട് ഞാൻ എന്നും ഇതുപോലെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്നിട്ട് ഞാൻ എപ്പോഴും വീഡിയോ കാണിക്കുന്ന ആ ഒരു ഇതില്ലേ ടോണർ, ഇത് ആൽഫ് ഗുഡ്നസിൻ്റെ ടോണറാണ്. അത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മളങ്ങോട്ട് സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ലൊരു ഫ്രഷ്നെസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും ഇത് തേച്ചിട്ടൊന്ന് മുഖമൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പം. അപ്പം ഞാൻ ആ ടോണർ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന ലിപ് ബാം നമ്മൾ കഴിഞ്ഞ ദിവസം ഡെർമാക്കോടെ ഒരു ലിപ് ബാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. SPF 30 ഒക്കെ അടങ്ങിയിട്ടുള്ള ആ ഒരു ലിപ് ബാമാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2-3-4 ദിവസമായിട്ടേ ഉള്ളൂ. എന്തായാലും ഞാൻ അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. പിന്നെന്താ, പിന്നെ ഇനി അടുത്തത് കഴിപ്പ്, ഇരിപ്പ്. എനിക്ക് സുഖലോലുപ ജീവിതമാണ് അമ്മ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ദാ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി. ദാ ഈ ഒരു കുഴിയുള്ള അപ്പവും പിന്നെ മുട്ടക്കറിയായിരുന്നു ഇന്നത്തെ ഫുഡ്. ഞങ്ങൾക്ക് എന്നും അമ്മയില്ലാത്തപ്പം പുട്ടേ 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 അത് മാത്രമാണ്. ഇന്ന് അമ്മ വന്നതുകൊണ്ട് കുറച്ച് വെറൈറ്റി ആയി. അമ്മ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഭയങ്കര കൗണ്ടറടിയാണ് കേട്ടോ.
എന്തുവാ ഈ നല്ല കറിയാ, അങ്ങനെ ഇങ്ങനെയാ, എനിക്ക് കറി വെക്കാൻ അറിയത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര കൗണ്ടർ അടിയാ. ഇപ്പം ഇതൊന്നും ഇട്ട് വരെ നോക്കാം, അമ്മയുടെ അടുത്ത് നിന്ന് മാറുന്നില്ല. അമ്മയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അമ്മ വന്നപ്പോൾ മുതൽ എന്നോട് പറയുമായിരുന്നു, മോനെ എൻ്റെ പിരികം ഒന്ന് എടുത്ത് താ, എൻ്റെ പിരികം ഒന്ന് എടുത്ത് താന്ന്. എപ്പോഴും ഞാനാണ് അമ്മയ്ക്ക് പിരികം എടുത്ത് കൊടുക്കാറ്. അപ്പം ഞാൻ അമ്മയ്ക്ക് പിരികം എടുത്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചില്ലായിരുന്നോ കാർമസിയുടെ ഫേസ് റേസറും ആ ഒരു ജെല്ലും, അതിട്ടിട്ടാണ് ഞാൻ അമ്മയ്ക്ക് ഇന്ന് പിരികം എടുത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പിരികം എടുക്കാനായിട്ട് ആ ഒരു ജെല്ല് ഫസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ഭയങ്കര നാണക്കേട് കേട്ടോ. പിരികം എടുക്കുന്ന വീഡിയോ എടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? അവർക്കൊക്കെ ഓരോ ആഗ്രഹമുള്ളത് സാധിച്ചു കൊടുക്കണം നമ്മൾ തന്നെയല്ലേ. അത് ആൾക്കാർ കാണുന്നതിന് എന്താ കുഴപ്പം? അമ്മമാർക്ക് എന്താ പിരികം എടുത്തുകൂടെ? അമ്മയ്ക്ക് ഞാനാ എപ്പോഴും പിരികം എടുത്തു കൊടുക്കുന്നത്. അമ്മ അങ്ങനെ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറേ ഇല്ല. അഥവാ ഞാൻ ബ്യൂട്ടി പാർലറിലെങ്ങാനും പിരികം എടുക്കാൻ പോകുമ്പോൾ ഞാൻ പിടിച്ച് വലിച്ചുകൊണ്ട് പോയി അങ്ങനെ എടുപ്പിക്കാറുണ്ട്. ഞാനും വലുതായിട്ടിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി പിരികം എടുക്കാറില്ല. ഞാനും ഈ ഒരു കാർമസിയുടെ റേസർ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ എടുക്കാറ്. പക്ഷേ നമ്മൾ ഇടയ്ക്കെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയെന്ന് പിരികം എടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പിരികത്തിൻ്റെ ഒരു ഷേപ്പ് പോവും. ഇപ്പം ഫേസിൽ നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്ന റേസറായാലും അല്ലെങ്കിൽ ബ്ലേഡ് ഇട്ടായാലും എടുക്കുന്നത് കുഴപ്പമില്ല. എന്നാലും വല്ലപ്പോഴും നല്ല പിരികം കിളിച്ച് വരുമ്പോൾ നമ്മൾ പോയി പാർലറിൽ പോയി ത്രെഡ് വെച്ച് എടുത്താലേ നമ്മുടെ പിരികത്തിന് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റേസർ വെച്ച് എടുക്കുമ്പോൾ അതിന് നമ്മൾ എടുക്കുന്ന ആ ഒരു രീതിയിലുള്ള ഷേപ്പേ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ പിരികത്തിൻ്റെ ഷേപ്പ് പോകാൻ ചാൻസ് ഉണ്ട്. എനിക്കൊന്ന് പാർലറിൽ പോകണമെന്നുണ്ട്, പക്ഷെ ഒന്നാമത്തെ കാര്യം മടിയാണ് പാർലറൊക്കെ പോകാൻ. അതുകൊണ്ടാണ് ഈ റേസർ വെച്ചും ബ്ലേഡ് വെച്ചും ഒക്കെ അങ്ങ് വീട്ടിൽ വെച്ച് എടുക്കുന്നത്. മടി മാറിയാലേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിരികമൊക്കെ ത്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ അച്ഛനെ നോക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ വിളിച്ചപ്പോൾ അവർ പുറകീന്ന് വിളി കേട്ട്. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ എന്തുവാ, രണ്ടുപേരുടെ ചക്ക ഇടുക കേട്ടോ. അമ്മയ്ക്ക് ചക്കയെന്ന് പറഞ്ഞാൽ പ്രാന്താ. അമ്മയ്ക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണത്തിലൊന്നാണ് ചക്ക. അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈയിടെയായിട്ട് അമ്മയ്ക്ക് ചക്കയെന്ന് പറഞ്ഞാൽ ഇത്ര ഭ്രാന്തായി തുടങ്ങിയത്. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് വന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ വേവിച്ച് വേവിച്ച് കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മയ്ക്ക് ചക്ക. അങ്ങനെ ഞങ്ങളുടെ പുതിയതായിട്ട് വന്നൊരു പ്ലാവാണ്, അതിലാദ്യമായിട്ടുണ്ടാകുന്ന ചക്കയാണ് കേട്ടോ. അതിൽ മൂന്നാലഞ്ച് ചക്കയുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരെണ്ണം പറിക്കാനേ പറ്റത്തുള്ളൂ, അതിൽ മൊത്തം നീറാ. ഞാൻ എന്നിട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ആ പുറകിലത്തെ തോട്ടത്തിൽ, അതെല്ലാം നമ്മുടെ വസ്തു തന്നെയാണ് കേട്ടോ. ആ പുറകിലത്തെ തോട്ടത്തിൽ ഈ ഒരു പുളി നിൽക്കുന്നുണ്ട്. ഇത് പുളിയാണ് കേട്ടോ, മീനിലൊക്കെ ഇടുന്ന പുളിയാണ്. പണ്ട് ഇത് മീനിലൊക്കെ ഇടുമായിരുന്നു, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. പിന്നീട് ഇത് ഇവിടെ കണ്ടിട്ടേ ഇല്ല. ഇത് തന്നെ കിളിച്ച് വന്ന സംഭവമാണെന്ന് തോന്നുന്നു. എനിക്ക് കണ്ടപ്പോഴത്തേക്കിനും എന്തോ പഴയ ഓർമ്മകളൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഞാൻ ചക്ക കൊടുക്കാനായിട്ട് താപ്പയിലോട്ട് പോയായിരുന്നു. താപ്പയിൽ പോയപ്പോൾ അവിടെ ഈ മൽബറി മരം നിൽപ്പുണ്ട്. അതിലാണെങ്കിൽ ഇഷ്ടം പോലെ കറുത്ത് കറുത്ത് മൽബറിക്കാൻ നിൽക്കുക, ഒന്നും പറിക്കാൻ പറ്റത്തില്ല. വലിയ മരമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ചാഞ്ഞ എല്ലാം നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ എത്തി കുറേ പറിച്ചു. ഞാൻ പോയപ്പോൾ എൻ്റെ പുറകെ ഇതാ മിട്ടു ഓടി വന്നു. അങ്ങനെ മൾബറിക്കൊക്കെ പറിച്ച് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കിനും എന്നെക്കാളും മുമ്പ് മിട്ടു തിരിച്ച് ഓടി വന്നായിരുന്നു കേട്ടോ. അമ്മയുടെ മടി കിടന്നിട മിട്ടു ഉറങ്ങും. അമ്മയായിട്ട് ഭയങ്കര കൂട്ടായി, നന്നായിട്ട് അമ്മയായിട്ട് അടുത്ത് കേട്ടോ. നോക്ക് മടി കിടന്ന് ഉറങ്ങുന്നത്. അമ്മ ഈ വിരലിങ്ങനെ ആക്കുന്ന എന്തിനാണെന്നറിയോ? കാലിൽ മസിൽ കയറുവാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വലത്തെ കാലിലെ മസിലെങ്കിൽ വലത്തെ കയ്യിലെ വിരൽ ഇങ്ങനെ കറക്കുവാണെന്നുണ്ടെങ്കിൽ അത് മാറുമെന്നാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് ആരോ പറഞ്ഞു കൊടുത്തത് എനിക്കറിയത്തില്ല. ഇന്ന് ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് ചക്കയുണ്ട്, പിന്നെ അമ്മയുടെ മീൻകറിയുണ്ട് കേട്ടോ. അമ്മയുടെ മീൻകറി അടിപൊളിയാണ്. ഈ മീൻകറി എടുത്ത് വെച്ചിട്ട് അച്ഛൻ എന്നോട് പറയുക, അതാ കണ്ടില്ലേ ഇങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്, നീ മീൻകറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കിടന്ന് നീന്തി കളിക്കാന്ന്. ഞാൻ മീൻകറി ഉണ്ടാക്കിയ വെള്ളം പോലെ ഇരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു കേട്ടോ. എനിക്ക് ദേഷ്യം വന്നെങ്കിലും പറയാതിരിക്കാൻ വയ്യ, അമ്മയുടെ മീൻകറി അടിപൊളിയാണ്. ഞാൻ വയറ് നിറച്ച് ചോറുണ്ട് കേട്ടോ. എന്നിട്ട് വെളിയിലൊക്കെ പോയി കറങ്ങി അടിച്ച് ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഉണ്ട് 3 പേരും കിടന്നുറങ്ങി. 3 പേരാരൊക്കെയാണെന്നറിയാമോ? നമ്മുടെ മിട്ടു ഉണ്ട്, ദാ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അച്ഛൻ എന്നും ഉച്ചയുറക്കത്തിന് കയറുന്നതിന് മുമ്പ് മിട്ടു എവിടാണെങ്കിലും പിടിച്ചുകൊണ്ട് പോയി മിട്ടുവിനെയും കൂടി ഇട്ടിട്ടാണ് ഉറങ്ങുന്നത്. അതാണെങ്കിൽ അതുപോലെ കിടക്കുകയും ചെയ്യും. മിട്ടു ഭയങ്കര ഉറക്കമാണ്. അങ്ങനെ അച്ഛനും മിട്ടുവും അമ്മയും കൂടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു മുഖത്ത് വെട്ടമടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു തലയിൽ കൂടെ പുതപ്പൊക്കെ മൂടിയിട്ടാണ് കിടക്കുന്നത്. ഞാൻ പുതപ്പ് മാറ്റി ഇപ്പുറത്താ മുഖമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കിനും ഇപ്പുറത്തെ മുഖമല്ലായിരുന്നു, മൊത്തം മുടിയായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയി അമ്മയുടെ മുഖം കാണാനുള്ള ആഗ്രഹം കൊണ്ട് മുഖത്തെ പുതപ്പ് മാറ്റി. ആള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ പുതപ്പ് മാറ്റിയപ്പോഴത്തേക്കിനും ഉറക്കത്തിൽ നിന്ന് എണീച്ച് എന്നെ ഒന്ന് ഞെട്ടി നോക്കിയിട്ട് പിന്നെയും ഉറക്കത്തിലേക്ക് പോയി. എനിക്കും ഉറങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഞാനും ഇവരുടെ കൂടെ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ് എന്ന് ഞാൻ വിചാരിക്കും ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാം ഉറങ്ങാമെന്ന്. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒന്നീ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ അങ്ങനെ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിരിക്കും. ഉറങ്ങാൻ പറ്റത്തേയില്ല. ഇന്നെന്തായാലും ഇവരുടെ കൂടെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടക്കുന്നൊക്കെയുണ്ട്. ഈ ഒരു കിടത്തം മാത്രമേ ഉള്ളൂ. കുറച്ച് നേരം കിടക്കും, പിന്നെ ഞാൻ എണീച്ച് പോയി ഫോൺ നോക്കുവോ അങ്ങനെയൊക്കെ ചെയ്യും. അമ്മ എന്താണ്ടൊക്കെ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോ എടുക്കുന്ന തിരക്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് അമ്മയുടെ ഈ കയ്യിലിങ്ങനെ കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ എപ്പോഴും ഞാനും ചേച്ചിയും കൂടെ അടി ഉണ്ടാക്കുമായിരുന്നു. അമ്മ ഇങ്ങോട്ട് തിരിയുമ്പോൾ അവൾ വഴക്കുണ്ടാക്കും അപ്പുറത്തോട്ട് തിരിയാൻ. അമ്മ അപ്പുറത്തോട്ട് തിരിയുമ്പോൾ ഞാൻ വഴക്കുണ്ടാക്കും ഇപ്പുറത്തോട്ട് തിരിയാൻ. ദൈവമേ, അതൊക്കെ ഒരു കാലമല്ലേ. ഇപ്പം അമ്മയുടെ കൂടെ കിടക്കാനായിട്ട് അടി ഉണ്ടാക്കത്തില്ലെന്നല്ല, അവളും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ രണ്ടുപേരും മുട്ടൻ അടിയായിരിക്കും അമ്മയുടെ കൂടെ കിടക്കാൻ. പിന്നെ അമ്മ രണ്ടുപേരുടെയും തല വെക്കാൻ വേണ്ടി രണ്ട് കൈ ഇങ്ങനെ വെച്ച് വെച്ച് അമ്മയ്ക്ക് നല്ല പോലെ വേദനയാവും. എന്നിട്ട് ഞങ്ങൾ നല്ല ഉറങ്ങിക്കഴിയുമ്പോഴാണ് അമ്മ കൈയൊക്കെ മാറ്റുന്നത്. പിന്നെ ഉറക്കമൊക്കെ എണ്ണിച്ചു ചായയൊക്കെ ഇട്ടപ്പോഴത്തേക്കിനും എനിക്കിന്ന് പാലാണ് കേട്ടോ. പാല് കുടിക്കുന്നത് എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, എനിക്ക് പാല് കുടിക്കാൻ ഇഷ്ടമേ അല്ല. തേയില തീർന്നതുകൊണ്ടാണ് പാലായിട്ട് കുടിക്കുന്നത്. അമ്മയൊക്കെ മറ്റേ കാപ്പിപ്പൊടി ഇട്ടാണ് കുടിക്കുന്നത്. എനിക്ക് കാപ്പിപ്പൊടി ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പാലായിട്ട് കുടിക്കാമെന്ന്. പാലെനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങാനായിട്ട് കയറി കിടന്നിട്ടുണ്ട്. അമ്മ വീട്ടിലുള്ള ദിവസം ഇത്രയാണ് കേട്ടോ. എനിക്ക് സുഖലോലുപ ദിവസമാണ്. അധികം പണിയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പിന്നെ പോയി സമയത്തിന് ഭക്ഷണം കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ അമ്മയുള്ളപ്പോൾ എൻ്റെ ജോലി. പിന്നെ ചെറുതായിട്ട് അമ്മയെ സഹായിക്കും കേട്ടോ. അമ്മ ജോലി ചെയ്യുമ്പോഴത്തേക്കിനും അമ്മ എന്തെങ്കിലും ചെറുതായിട്ട് സഹായിക്കുക, അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് ജോലി. ഞാൻ തന്നെയുള്ള സമയത്തിന് പോലും ആഹാരം വെച്ച് കഴിക്കത്തില്ല. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്കിന് കറക്റ്റ് സമയമായപ്പം ദാ നമ്മുടെ മിട്ടുവും കയറി വന്നിട്ടുണ്ട്. മിട്ടു ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. മിക്ക ദിവസവും ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ കുറേ കഴിഞ്ഞായിരിക്കും ഉറങ്ങുന്നത്. ചിലപ്പോൾ എൻ്റെ കട്ടിലിൻ്റെ അങ്ങ് താഴെ പോയൊക്കെ ഇരിക്കുന്ന കാണാം. ഞാൻ പിന്നെ മൈൻഡ് ചെയ്യത്തില്ല, ഞാൻ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.